ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമ്മൾ നമ്മുടെ കണ്ണിൻ്റെ ഡാർക്കിന് എന്താ ചെയ്യാൻ ചോദിച്ചിട്ട് എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുട്ടിക്കുള്ളൊരു മറുപടി ഉണ്ട്. പിന്നെ ഒന്ന് രണ്ട് ചെറിയ ചെറിയ ടിപ്സുകളുണ്ട്, ഒരു ഹെയറിൻ്റെ ടിപ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ എങ്ങനെ ചെയ്യണമെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇട്ടൊന്നും കാണിക്കണമൊന്നുമില്ല. അങ്ങനെയൊക്കെ ചെയ്തിട്ട് തന്നെയാണ് നമുക്ക് ഈ കാർക്കൂന്തലൊക്കെ ഇത്രക്കോളൊക്കെ എത്തിയിട്ടുള്ളത് കേട്ടോ. കംപ്ലീറ്റ് പോയ മുടിയാണ് കേട്ടോ. അതും കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. കംപ്ലീറ്റ് പോയ മുടിയിൽ നിന്നാണ് പിന്നെ നമ്മൾ ഇത്രയ്ക്കൊക്കെ നമ്മൾ എത്തിച്ചിട്ടുള്ളത്. അതിൽ ഇവിടെ കുറച്ചൊക്കെ ഇങ്ങനെ വെട്ടിയിട്ടിട്ടുള്ളതൊക്കെയാണ് കേട്ടോ. അതുകൊണ്ടാണ് നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇത് തോന്നിക്കാത്തത്, നീളമൊന്നും തോന്നിക്കാത്തത്. കണ്ടോ, നമ്മുടെ മുടി അങ്ങനെ ഒന്ന് വെട്ടാൻ തോന്നിയപ്പോൾ ഞാൻ അങ്ങനെ ഒന്ന് വെട്ടിയിട്ടത്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഡാർക്ക് വരുന്നത് പല കാരണങ്ങൾ കൊണ്ടാണെന്ന് ഞാൻ ഒരു മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ചെറിയ ചെറിയ എക്സർസൈസുകൾ നമുക്ക് കണ്ണിന് കൊടുക്കാൻ പറ്റും. അപ്പോൾ അതിലൂടെ നമുക്ക് ആ ഡാർക്ക്നെസ് കുറയ്ക്കാൻ പറ്റും. അയ്യോ വയ്യായ വന്നല്ലോ എന്ന് വിചാരിച്ചിട്ട് അത് മാറൂല എന്നൊന്നും വിചാരിക്കേണ്ട. നമ്മളെ കൊണ്ട് ചെയ്യണ കാര്യങ്ങൾ നമ്മൾക്ക് ചെയ്ത് കൊടുക്കുക. അതിനുള്ള റിസൾട്ട് നമുക്ക് കുറഞ്ഞു കിട്ടും കേട്ടോ. എൻ്റെയും ഒരു പ്രാവശ്യം ഒരു മരുന്നൊക്കെ കഴിച്ചിട്ട് വളരെ ഡാർക്കായിട്ടുള്ളതാണ്, ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി പുതുതായിട്ട് വരുന്ന കുട്ടികളൊക്കെ കാണുന്നുണ്ടെങ്കിൽ അവർ കൂടി കേട്ടോട്ടെന്ന് വെച്ചിട്ട് പറഞ്ഞതാണ് കേട്ടോ. കേട്ടവരൊന്നും മിണ്ടാതിരിക്കുക കേട്ടോ. അവർ കേട്ടതാണല്ലോ. അപ്പോൾ വല്ലാത്ത ഡാർക്കൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് പല അസുഖങ്ങൾ കൊണ്ട് നമുക്ക് ഡാർക്ക്നെസ് വരാം. പിന്നെ തൈറോയിഡ്, ടെൻഷൻ, ഒരുപാട് പ്രശ്നങ്ങൾ കൊണ്ട് നമുക്ക് ഡാർക്ക്നെസ് വരാം കേട്ടോ. അല്ലാതെ നമ്മൾ ഏത് നേരം ഫോൺ നോക്കിയിട്ടിരുന്നിട്ടൊന്നുമല്ല നമുക്ക് അങ്ങനെ വരണത്. പിന്നെ അപ്പോൾ അതിനെന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ആദ്യം രണ്ട് ഒരു മൂന്നാലഞ്ച് കുറേ ഉണ്ട് എക്സർസൈസുകൾ കേട്ടോ. പക്ഷേ ഞാനിവിടെ ഞാനിവിടെ ചെയ്യണ കുറച്ച് എക്സർസൈസുകൾ മാത്രം ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഈ രണ്ട് കൈ ആദ്യം തന്നെ ഇതേപോലെ ഒന്ന് ചൂടാക്കിയെടുക്കുക. ചൂടാവണം കേട്ടോ. നല്ല പോലെ ചൂടാക്കിയെടുത്തതിന് ശേഷം നമുക്കറിയാലോ, നമ്മുടെ കൈ ഒരുവിധം നമ്മൾ കണ്ണുമൊക്കെ കുരു വരുമ്പോൾ നമ്മൾ കൈ ചൂടാക്കി വയ്ക്കില്ലേ, അപ്പോൾ നമുക്കറിയാലോ അതിൻ്റെ ഒരു ആ വേ കണ്ണുമലത്തെ കുരു മാറിപ്പോണത് നമുക്കറിയാൻ പറ്റും. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഈ കൈ നല്ലോണം ചൂടാക്കുക, ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇത് നമ്മുടെ മുഖത്തിനും നല്ലതാണ് കേട്ടോ. കണ്ണിന് മാത്രമല്ല മുഖത്തിനും നല്ലതാണ്. ഇങ്ങനെ ഒരു പത്ത് വട്ടമൊക്കെ നിങ്ങൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ഇതേപോലെ വെച്ച് കൊടുക്കുക, ഇതേപോലെ വെച്ച് കൊടുക്കും. അങ്ങനെ ഒരു പത്ത് വട്ടം ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമുക്ക് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ദേ ഈ രണ്ട് വിരലെടുത്തിട്ട് നമ്മൾ ഇതേപോലെ വലിച്ചെഴുതില്ലേ, ഈ കണ്ണിനെ ഇതേപോലെ ഈ അടിഭാഗം തൊട്ട് ഈ അറ്റം വരയ്ക്ക് ഇങ്ങനെ വലിച്ചെഴുതി കൊടുക്കണം. നമ്മൾ പ്രസവിച്ചൊക്കെ കിടക്കുമ്പോൾ നമ്മുടെ അമ്മമാർ പറയില്ലേ കണ്ണ് വലിച്ചെഴുതാനൊക്കെ ആയിട്ട്. ഏഹ് അപ്പോൾ നമ്മുടെ കണ്ണിനുണ്ടാവണ മാറ്റങ്ങളൊക്കെ മാറിപ്പോകാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ വലിച്ചെഴുതാൻ പറയുന്നത് കണ്ടോ. ഇത് ഈ എൻഡ് പോയിന്റിൽ കൊണ്ടുപോയി മുട്ടിക്കണം കേട്ടോ. പിന്നെ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇതേപോലെ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ചെറിയൊരു ഇങ്ങനെ തനിയാക്കുമ്പോൾ വേദന ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ എന്തെങ്കിലും ചെറിയൊരു മോയ്സ്ചറൈസർ എന്തെങ്കിലും തേച്ചിട്ട് നമുക്ക് കണ്ണിനെ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് ഈ ഈ രണ്ട് ഷേപ്പിലും നമ്മൾ ചെയ്ത് കൊടുക്കണം. അതേപോലെ ഇതേപോലെ ഈ ഇതേപോലെ റൊട്ടേറ്റ് ചെയ്ത് കൊടുക്കണ്ട. അപ്പോൾ ഇങ്ങനെയും വന്നു, ഇതേപോലെയും വന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ബ്ലഡ് സർക്കുലേഷനൊക്കെ ഒന്ന് ശരിയായി കിട്ടി നമ്മുടെ ഇവിടുത്തെ ഡാർക്ക്നെസ് പോകാനായിട്ട് നല്ലതാണ്. കണ്ണിന് ഒരുപാട് സ്ട്രെസ്സ് കൊടുക്കുന്നുണ്ട് നമ്മൾ. അപ്പോൾ അതൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യണത് കേട്ടോ. ഞാൻ ഇതൊന്ന് കെട്ടി വെച്ചോട്ടെ. പിന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മൾ മുഖത്തിന് നമ്മൾ കൊടുക്കണുണ്ടല്ലോ, ഏ അതേപോലെ തന്നെ ഒരു ചെറിയ എക്സർസൈസാണ്. നമ്മുടെ ഈ വിരലിങ്ങനെ വെച്ചിട്ട് മുകളിലേക്ക് നോക്കുക. ഇങ്ങനെ കണ്ണിനെ മുകളിലേക്ക് നോക്കിയിട്ട് വേണം കേട്ടോ ഇങ്ങനെ ആക്കാനായിട്ട്. ഇങ്ങനെ കണ്ണ് ഇങ്ങനെ അമർത്തി കൊടുക്കുക. ഇങ്ങനെ അമർത്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഇമ വെട്ടില്ലേ, അതേപോലെ ചെയ്ത് കൊടുക്കുക. കുറേ ഒരു പത്ത് വട്ടം തന്നെ നിങ്ങൾ ഇതേപോലെ ചെയ്ത് കൊടുക്കുക. കൂടുതൽ ചെയ്യാൻ പറ്റുന്നവരുണ്ടെങ്കിൽ അതേപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഒക്കെ ചെയ്യുകയാണെങ്കിൽ പിന്നെ നമ്മുടെ ഈ പിരികത്തിനെ നമ്മൾ ഇതേപോലെ ആക്കി കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ ഒരു ഒരു പ്രസ്സിങ് കിട്ടും കണ്ടോ, ഈ ഒരു എൻഡിങ് പ്രസ്സിങ് കിട്ടും. അതേപോലെ ദാ ഇവിടെ ഇതേപോലെ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ പിരുകും നല്ലതാവും ചെയ്യും, നമ്മുടെ കണ്ണിനും അതൊരു നല്ലൊരു ഗുണം കിട്ടും ചെയ്യും കേട്ടോ. പിന്നെ ദാ നമ്മുടെ ഈ ഭാഗമില്ലേ, ഇവിടെ ചെറുതായിട്ടിങ്ങനെ മസാജ് കൊടുക്കുക. അപ്പോൾ നമുക്കിങ്ങനെ കണ്ണ് ഇതുപോലെ ആവണം, ഒരു റൊട്ടേറ്റ് ചെയ്യണ ഒരു പോലെ തോന്നും കേട്ടോ. ഡബിളൊക്കെ ആയിട്ട് നമുക്ക് തോന്നും, ഒന്നും പേടിക്കണ്ട. അപ്പോൾ അങ്ങനത്തെ എക്സർസൈസുകൾ നമ്മൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇന്നലെ നമ്മൾ ഇത് ഇങ്ങനെ കുറച്ച് എക്സർസൈസ് ചെയ്താൽ തന്നെ നമുക്ക് കുറച്ച് മാറ്റങ്ങളൊക്കെ കിട്ടും. പിന്നെ നമ്മൾ ഇന്നലെ ബീട്രൂട്ടിൻ്റെ പാക്ക് ഇട്ടതിന് ശേഷം ഞാൻ പറഞ്ഞില്ലേ ലിപ് ബാം നമ്മളിവിടെ ഉണ്ടാക്കുന്നു. ടെൻ ടെൻ ഞാനിവിടെ ലിപ് ബാം ഉണ്ടാക്കി വെച്ചിട്ടോ. വൈകുന്നേരം ആയപ്പോൾ ഞാൻ അത് ഉണ്ടാക്കി വെച്ചു, പിള്ളേർക്കൊക്കെ തേച്ച് കൊടുത്തു കേട്ടോ. അത് നമുക്കിനി ലിപ്സ്റ്റിക്കിൻ്റെ ആവശ്യമൊന്നുമില്ല. അത് നമ്മുടെ ചുണ്ടിൻ്റെ വലിച്ചിലും പോയി കിട്ടും. ഇത് വേണമെങ്കിൽ എത്തി കുറച്ചും കൂടി ഡാർക്കിലിടാം കേട്ടോ. അത് നമുക്ക് ബീട്രൂട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ചെയ്ത് കൊടുക്കാം. ഞാനിത് വൈകുന്നേരം ആണ് കേട്ടോ ചെയ്തത്. അപ്പോൾ നമുക്ക് കാലത്ത് എണീറ്റിരിക്കുമ്പോൾ നമ്മുടെ ചുണ്ടിന് ഒരു വലിച്ചിലും ഇല്ല, നല്ല സോഫ്റ്റ് പോലെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം എങ്ങനെയുണ്ട്? സൂപ്പറായില്ലേ? നല്ല ഭംഗിയുണ്ടല്ലേ? അത് എന്തിനാ ഇനി ലിപ്സ്റ്റിക്കൊക്കെ മേടിച്ചിട്ട് കാശ് കളയാൻ നിൽക്കുന്നത്? ഇത് ചെയ്താൽ പോരെ. അത് നമ്മുടെ ചുണ്ടിനാണെങ്കിൽ ഒരു ദോഷവും ഇല്ല, നല്ല അടിപൊളി കളറൊക്കെ ആയിട്ട് കിട്ടിട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഒരുപാട് നാളത്തേക്ക് ഉണ്ട് കേട്ടോ ഇങ്ങനെ ചെയ്ത് വെക്കുകയാണെങ്കിൽ. അപ്പോൾ ഒറ്റ ബീട്രൂട്ടിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ അത് ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഒരു ചെറിയൊരു ടിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഇതൊക്കെ ഉണ്ടാവില്ലേ, ചില പച്ചക്കറികൾ അരിയുമ്പോൾ എനിക്കുണ്ട് നമ്മുടെ ഗോവക്കായ, പടവലങ്ങ ഒക്കെ അരിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നെ യക്ഷിയുടെ പോലെയൊന്നും തോന്നണില്ലല്ലോ. എനിക്ക് ഞാൻ ഇത്രയ്ക്ക് ഡാർക്കിലൊന്നും ഞാൻ എഴുതാറില്ല കേട്ടോ. ഞാൻ ഇപ്പം അങ്ങനെ ഇട്ട് പോയെന്ന് മാത്രമേ ഉള്ളൂ. എനിക്കെന്നെ കാണുമ്പോൾ എന്താ പോലെ തോന്നുന്നത്. ഞാൻ ലിപ്സ്റ്റിക്ക് ഇടാറുണ്ടെങ്കിലും വളരെ നൈസായിട്ട് ഇട്ടോ ഇട്ടില്ലേ ആ രീതിയിലേക്ക് മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. ഇതിപ്പോൾ നല്ലൊരു ചുവപ്പ് കളർ പോലെയൊക്കെ ആയിട്ട് തോന്നണം. അതവിടെ കിടന്നോട്ടെ, നാച്ചുറലായിട്ടുള്ളൊരു ടിപ്പല്ലേ, അവിടെ കിടന്നോട്ടെ. അപ്പോൾ നമുക്ക് കയ്യിന് എൻ്റെ കയ്യുമ്പോൾ നിങ്ങൾ തൊലി കംപ്ലീറ്റ് അടർന്നു പോകും. അപ്പോൾ ഞാൻ ഈ പടവലങ്ങ കൊടുന്നാലും ഗോവയ്ക്ക് കൊടുന്നാലും കഴിക്കാൻ ഇഷ്ടമാണെങ്കിലും നന്നാക്കേണ്ട കാര്യം ആലോചിക്കുമ്പോൾ ഭയങ്കര ഒരു വിഷമമാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഇങ്ങനെ അതിൻ്റെ പശ വന്നിട്ടേ കംപ്ലീറ്റ് തൊലി അടർന്നു പോകും. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ നമ്മളൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇത് മാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കയ്യിന് ഇപ്പോൾ രണ്ട് ഇന്നലെ ഗോവക്കായ കൂട്ടാനായിരുന്നു. ഒരു കയ്യിന് വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആ ഒരു ഇതൊന്നും നമുക്ക് വന്നില്ല. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ എടുക്കുക, കുറച്ച് ഉപ്പെടുക്കുക, ലേശം മഞ്ഞൾപ്പൊടി എടുത്തിട്ട് നമ്മുടെ കയ്യിനെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കറ പോകുന്ന മാത്രമല്ല, നമ്മുടെ കൈ വളരെ സോഫ്റ്റ് ആവും കേട്ടോ. ഞാൻ ഉപ്പും വെളിച്ചെണ്ണയും കൂടിയിട്ടുള്ള പാക്ക് ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. അത് അടിപൊളിയാണ് കേട്ടോ. നമുക്ക് സ്കിന്നിനുണ്ടാവുന്ന ഒരുപാട് പ്രശ്നങ്ങൾ മാറി കിട്ടും. അതിൻ്റെ ഒപ്പം തന്നെ കൂടാതെ നമുക്ക് ഈ വക കറകളൊക്കെ വന്നു കഴിഞ്ഞാൽ കൂർക്ക നന്നാക്കുമ്പോഴൊക്കെ അങ്ങനെ വരില്ലേ. പിന്നെ നമ്മൾ എത്ര കട്ടിങ് ട്രൈ ഉണ്ടെങ്കിലും എൻ്റെ ഈ കൈയാണ് കേട്ടോ, നോക്കിയ കയ്യിൻ്റെ ഒരു കോലം കണ്ടോ നിങ്ങൾ. ഈ സബോളയൊക്കെ അരിയണമെങ്കിൽ ഞാനതൊന്നും പോയിട്ട് എടുക്കൊന്നുമില്ല. ഈ കയ്യിൽ വെച്ചിട്ട് തന്നെയാണ്. ഞാൻ മാത്രമല്ല പല അമ്മമാരങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ അപ്പം അങ്ങനത്തെയുള്ള കറകൾ കാര്യങ്ങളൊക്കെ പോകാനൊക്കെ ആയിട്ട് ഇതൊരു നല്ല ടിപ്പാണ്. പോരാത്തതിന് എനിക്കൊരു സ്കിന്നിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അത് ഈ ഉപ്പും വെളിച്ചെണ്ണയും പൊടിപ്പാണ് കേട്ടോ, പൊടിപ്പും വെളിച്ചെണ്ണയും തേച്ചപ്പോൾ തന്നെയാണ് കേട്ടോ മാറിയിട്ടുള്ളത്. അപ്പോൾ അത് നല്ലൊരു ടിപ്പാണ്. അതിൻ്റെ പാടുകൾ മുൻപ് ഒരു ചെറിയൊരു സർജറി പോലെ ചെയ്യേണ്ട വന്നു. അതായത് ഇവിടെ വന്നിട്ട് ഇതിനെ ഇങ്ങോട്ട് ആദ്യം ഒരു ചൂടുകുരുവിൻ്റെ പോലെയാണ് വന്നത്. അങ്ങനെ രണ്ടെണ്ണേ വന്നുള്ളൂ. ആ വന്നത് പിന്നെ നമ്മൾ ഇങ്ങനെ പിടിക്കില്ലേ, ഇങ്ങനെ പിടിക്കുമ്പോൾ ഇവിടെയൊക്കെ നിറച്ച് സ്പ്രെഡായി. അങ്ങനെ സ്കിന്നിൻ്റെ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് മറ്റുള്ളവർക്ക് പകരുന്ന ഒരു അസുഖമാണ്, വിശർപ്പ് തട്ടിക്കഴിഞ്ഞാൽ ഇവിടെ മോനുള്ളതല്ലേ, അപ്പോൾ കുഞ്ഞിനൊക്കെ കൂടി വരുമെന്നൊക്കെ പേടിച്ചിട്ട് ഞാൻ പിന്നെ കയ്യോടെ തന്നെ ആ ഒരു കട്ടിങ് കഴിഞ്ഞു. അത് കഴിഞ്ഞത് കുഴപ്പമില്ല, അത് ചെയ്തത് നമ്മൾ അറിയണ്ടായിരുന്നു. അതേപോലെയൊക്കെ എനിക്ക് കണ്ണിൻ്റെ അവിടെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു. അത് വെയിൻ തള്ളി വരുന്നൊരു പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. അതിനെ രണ്ടിനും കൂടിയിട്ടാണ് നമ്മൾ ചെയ്തത്. എനിക്ക് കണ്ണിൻ്റെ അവിടുത്തെ അത്രയ്ക്ക് പ്രശ്നം തോന്നിയില്ല. പക്ഷേ ഇത് നമുക്കിങ്ങനെ ചെര ഇങ്ങനെ ചിരണ്ടിയിട്ട് അതിനെ കരിയിക്കണത് നമ്മൾ അറിയണ്ടായിരുന്നു. ഇത് കഴിഞ്ഞ് കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ താഴെ നോക്കിയപ്പോൾ ഇഷ്ടം പോലെ ബ്ലഡ് കിടക്കണം. അതോടുകൂടി കണ്ടോടുകൂടി എൻ്റെ കൺട്രോൾ പോയി കിട്ടി. പിന്നെ അത് തന്നെയല്ല, നമ്മളിവിടെ വന്നതിന് ശേഷം നമുക്ക് കയ്യ്, ഈ വലത്ത് കൈയാണല്ലോ, കയ്യ് നമുക്ക് വലിയ റെസ്റ്റൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ കൈ അനങ്ങുക, ഓട്ടം എങ്ങനെയായാലും കൈ അനങ്ങും. അങ്ങനെ അത് പഴുത്തു. പിന്നെ അത് പിന്നെ ഡോക്ടറെ കാണിച്ചിട്ടൊക്കെയാണ് ഇതൊക്കെ മാറിയത്. അപ്പോൾ പിന്നെ ഇത് രണ്ടാമത് വന്നപ്പോൾ എനിക്ക് വീണ്ടും ടെൻഷനായി. ആ വേദന ഞാൻ വീണ്ടും അനുഭവിക്കണമല്ലോ എന്ന് ആലോചിച്ചിട്ട് എനിക്ക് വീണ്ടും ടെൻഷനായി. പിന്നെ ഞാൻ അപ്പോഴാണ് ഈ ഒരു കാര്യം എനിക്ക് ആരും പറഞ്ഞു തന്നൊന്നുമല്ല, ഞാനങ്ങനെ ചെയ്ത് നോക്കി. ചെയ്ത് നോക്കിയപ്പോൾ ഈ സാധനങ്ങളൊക്കെ ഒന്ന് രണ്ടെണ്ണം വന്നിട്ടുണ്ടായിരുന്നു, അത് പോയി കിട്ടി. പിന്നെ എനിക്ക് ഇതുവരയ്ക്ക് ഈ ഒരു അഞ്ചെട്ട് മാസത്തോളമായിട്ടോ ഈ സാധനം ഇതുവരെ വന്നിട്ടില്ല. പിന്നെ ഞാൻ ഉപ്പ് മഞ്ഞൾ, മഞ്ഞളില്ല, ഉപ്പും വെളിച്ചെണ്ണയും കൂടിയിട്ടുള്ള സ്ക്രബിങ് ഇടയ്ക്ക് ഞാൻ ഇവിടെ കൊടുക്കണം, നമ്മൾ കയ്യിന് കൊടുക്കണം കാലിനും കൊടുക്കണോണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും സ്കിന്നിൻ്റെ ഇതുവരെ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ വല്ലതൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നമ്മൾ വെറുതെ കൊണ്ടുപോയി ഡോക്ടർമാർക്കൊന്നും പൈസയും കൊടുക്കണം, അതുപോലെ തന്നെ വേദന അനുഭവിക്കണ്ടേ. അപ്പോൾ അതിൻ്റെ ആവശ്യമൊന്നും ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുപോലെ ചെയ്ത് നോക്കിക്കോളൂ. ഇനി നമ്മുടെ ഹെയറിൻ്റെ ടിപ്പും കൂടി ഞാനിതിൽ കയറ്റി തരുന്നുണ്ട്, അതും കൂടി ഒന്ന് ചെയ്ത് നോക്കുക. അതെന്തിനാന്നുള്ളത് ഞാൻ അവിടെ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്, വീണ്ടും വീണ്ടും എടുത്ത് പറയണില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന ഫ്രണ്ട്സുകളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു കിഡ് വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.
ഇത് നമ്മൾ മുടിയിലുണ്ടാവുന്ന താരനൊക്കെ പോകാനൊക്കെ ആയിട്ടുള്ള ടിപ്പാണ് കേട്ടത്. നമ്മളധികം മുൻപൊക്കെ നമ്മൾ ഈ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഹെയറിൻ്റെ ടിപ്സുകൾ കാര്യങ്ങളൊന്നും ഇടാത്തത്. ഇത് ഇതേപോലെ ഒന്ന് പൊട്ടണ ഒരു സൗണ്ടൊക്കെ കേട്ടോ. അങ്ങനെ പൊട്ടിയൊക്കെ കഴിയുമ്പോൾ കുറച്ച് വേപ്പിൻ്റെ ഇല ഇട്ടിട്ട് അതും കൂടി ഒന്ന് ചൂടാക്കിയിട്ട് പൊടിച്ച് നമ്മൾ കുപ്പിയിലാക്കി വയ്ക്കുക. അതിനുശേഷം നമ്മൾ കറ്റാർവാഴയുടെ ജെല്ലും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് തലയിൽ മൊത്തത്തിൽ ഇങ്ങനെ തേച്ച് കൊടുക്കുക. തലയുടെ ഓട്ടിലൊക്കെ തേച്ച് കൊടുക്കുക കേട്ടോ. മുടിയുമല്ല, തലയുടെ ഓട്ടിലൊക്കെ തേച്ച് കൊടുക്കുക. അപ്പം നമ്മൾ കുറച്ച് ദിവസമൊക്കെ ഇങ്ങനെ അടുപ്പിച്ച് ചെയ്യുമ്പോൾ നമ്മുടെ താരൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറി കിട്ടും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇത് കടുക് കുതിർത്തിയിട്ട് തൈരും കൂടിയിട്ട് അരച്ചിട്ട് തലയിൽ തേക്കുന്നവരൊക്കെ ഉണ്ട്. അതാകുമ്പോൾ നമ്മൾ കുതിർത്തി തേക്കുമ്പോണ്ടല്ലോ കറ്റാർവാഴയുടെ ജെല്ലിൽ അരച്ചിട്ട് തേക്കുന്നവരൊക്കെ ഉണ്ട്. അതാകുമ്പോൾ നമുക്ക് ഒരു പുകച്ചിലുണ്ടാവും നമ്മുടെ തലയ്ക്ക്. അത് ചിലവർക്കത് എന്താ പറയുക, ആ ഒരു പുകച്ചിൽ സഹിക്കാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാവും. ഇതാവുമ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് ആവശ്യത്തിന് ഈ പൊടിയിൽ നിന്ന് എടുത്തിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടു കേട്ടോ. ഇനി അതിൽ ഇതിപ്പോൾ ഇങ്ങനെ പിടിച്ചിട്ട് നമ്മൾ വീഡിയോ എടുക്കണ കാരണം വേപ്പിൻ്റെ ഇല ഇടാനായിട്ട് ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇത് ചൂടായി വന്നിട്ടുണ്ട്. ഇനി അതിൽ വേപ്പിൻ്റെ ഇല ഇട്ടൊന്ന് കൂട്ടി ഇളക്കിയിട്ട് ചൂടാറുമ്പോൾ പൊടിച്ച് വയ്ക്കുക വേണ്ടു. നല്ലൊരു ടിപ്പാണ് കേട്ടോ. അതുപോലെ നമ്മുടെ കറ്റാർവാഴയുടെ ജെല്ലിൽ ചെറുനാരങ്ങയുടെ നീരും കൂടിയിട്ട് നമ്മൾ നല്ലോണം മിക്സ് ചെയ്തിട്ട് തലോട്ടിൽ തേച്ച് പിടിപ്പിച്ചാലും നമ്മുടെ താരൻ പോകുന്നുള്ളത് ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ട് ഞാനത് ചെയ്ത് നോക്കി, നല്ല റിസൾട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ താരൻ പോകാനായിട്ട് ഒരുപാട് വഴികളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളത് ചെയ്യുക. പിന്നെ ഇടയ്ക്ക് ആഴ്ചയിലൊരിക്കലൊക്കെ ഹോട്ട് ഓയിൽ കൊടുക്കുക. അങ്ങനെയൊക്കെ നോക്കിയാൽ തന്നെയാണ് നമ്മുടെ മുടീനൊക്കെ ഒന്ന് സംരക്ഷിച്ചെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഒരുപാട് ടിപ്സുകളൊക്കെ ഉണ്ട്. അത് തലയിലേക്ക് എന്തൊക്കെ ടിപ്സാണ് നമ്മുടെ തലയ്ക്ക് യോജിക്കാന്ന് വെച്ചാൽ അത് തുടർന്ന് കൊണ്ടുപോവുക. ഇപ്പോൾ ഉലുവ തേക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ ഉലുവ തേക്കുക. കഞ്ഞിവെള്ളം കൊണ്ട് ആ ഒരു തണുപ്പ് പറ്റുന്നുള്ളവരാണെങ്കിൽ അത് ചെയ്യാം കേട്ടോ. പക്ഷെ എല്ലാ പാക്കും ചെയ്തിട്ട് വയ്യാതെ ആവരുത്. അപ്പം നമ്മുടെ തലയ്ക്ക് മുട്ടയുടെ വെള്ളയുടെ അല്ലെങ്കിൽ മുട്ട കംപ്ലീറ്റ് എടുത്തിട്ടുള്ള പാക്കുകളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് നല്ല നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പം നമ്മുടെ തലയ്ക്ക് ഏത് പാക്കാണോ യോജിച്ചത് അത് ചെയ്ത് മുടിയൊക്കെ ഒന്ന് സെറ്റപ്പാക്കി എടുക്കാം. മുടി പോയ മുടീനൊക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. നല്ലപോലെ മസാജൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മുടിയൊക്കെ വരും. അപ്പം എന്റെയൊക്കെ മൊട്ടത്തല പോലെയായത് കംപ്ലീറ്റ് താരൻ വന്നിട്ട് ഞാൻ അറിഞ്ഞ പോലും ഇല്ല എൻ്റെ തല ഇങ്ങനെയായി എന്നുള്ളത്. അങ്ങനെ ഉണ്ടായിരുന്ന തലേനെ ഞാൻ ഇപ്പം അത്യാവശ്യത്തിന് ആക്കിയെടുത്തിട്ടുണ്ട്. വല്ലാണ്ട് വളർന്നിട്ടൊന്നുമില്ല. പിന്നെ ഞാൻ എല്ലാ മാസവും അതിൻ്റെ തുമ്പ് കട്ട് ചെയ്യും. അതും നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ ഡെയിലി ഒന്നും തല കുളിക്കില്ല. ഉള്ള കാര്യം ഞാൻ പറയാമല്ലോ, ഞാൻ ഡെയിലി ഒന്നും തല കുളിക്കില്ല. രണ്ട് ദിവസം കൂടുമ്പോഴാണ് ഞാൻ തല കുളിക്കുള്ളൂ.